ഈ കാണുന്നത് പ്രാവിൻ്റെ മുട്ടകളാണ്. എൻ്റെ ബാൽക്കണിയിലുള്ള ചെടിച്ചട്ടിയിൽ വന്ന് ഒരു പ്രാവ് മുട്ടയിട്ടതാണ്. എന്നിട്ട് അത് അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിച്ച്, നല്ല ചൂട് സമയത്തായിരുന്നു അതുണ്ടായിരുന്നത്. പക്ഷേ ആ ചൂടത്ത് കണ്ട് അത് അടയിരുന്ന് കുഞ്ഞ് വിരിഞ്ഞിരിക്കണത് കണ്ണൊന്നും തുറക്കുന്നിട്ടേ ഇല്ല, കണ്ണ് കാണുന്നേ ഇല്ല കുഞ്ഞ് പ്രാവിൻ കുഞ്ഞിൻ്റെ. ഞാൻ ഈ പ്രാവും കുഞ്ഞുങ്ങളെ കുടിക്കട്ടെ എന്ന് ഓർത്തിട്ട് ഒരു ചെറിയ പാത്രത്തിൽ വെള്ളം കൊണ്ട് വെച്ച് കൊടുത്തിരുന്നു കേട്ടോ അവിടെ. പക്ഷേ അത് നിങ്ങൾ തട്ടിക്കളയും. ഞാൻ ഗൂഗിൾ ചെയ്ത് നോക്കി നിങ്ങൾ എന്ത് ഫുഡാണ് കഴിക്കണേന്ന്. അപ്പോൾ നോക്കിയപ്പോഴാണ് കാണുന്നത് ഈ അമ്മ പ്രാവിൻ്റെ തൊണ്ടയിൽ നിന്നുള്ള ക്രോപ്പ് എന്ന് പറയുന്നൊരു ഭാഗമുണ്ട് അത്രേ. അതിൻ്റെ ഉള്ളിൽ ഒരു കൊഴുത്ത ദ്രാവകം പുറപ്പെടുവിക്കും അവർ. അതാണ് കുഞ്ഞുങ്ങൾക്ക് ഇവർ ഫുഡായിട്ട് കൊടുക്കുന്നത്. ക്രോപ്പ് മിൽക്ക് എന്നാണ് പറയുക അത്രേ. അതാണ് ഈ കുഞ്ഞുങ്ങളുടെ ആഹാരം എന്ന്. ഞാൻ ചോറും മറ്റും ബിസ്ക്കറ്റ് പൊടിച്ചതുമൊക്കെ കൊണ്ടിട്ട് കൊടുത്തത് വെറുതെ ആയിപ്പോയി. എന്തായാലും രണ്ടാഴ്ച കഴിഞ്ഞു കേട്ടോ ഈ കുഞ്ഞുങ്ങളൊന്ന് എണീറ്റ് നിൽക്കാനും ആയിട്ട്.